ഹലോ, Hanika vlogs-ലേക്ക് സ്വാഗതം. ഇന്ന് എൻ്റെ മോളാണ് ഇവിടെ കറി വെച്ചത്. ഇന്നലെ കറി വെച്ചു, ഇന്നും കറി വെച്ചു. അപ്പം മകളുടെ കറിയാണ്, നല്ല രസമുണ്ട്. വെണ്ട ഇത് കത്രിക്ക അവള് ഒരു കറി വെച്ചു. അതെന്ത് കറിയാണെന്ന് എനിക്കറിയില്ല. നല്ല ഭംഗിയുള്ള കറിയൊക്കെ വെച്ചു വെച്ചിരിക്കുന്നത് കേട്ടോ. മകളുണ്ടാക്കി വെച്ചു. എന്നെ പോലെ തന്നെ കൈപ്പുണ്യൊക്കെ ഉള്ള കുട്ടിയാണ്. ഉം. പിന്നെന്താ, വെണ്ടയ്ക്ക മക്കൾക്ക് വെണ്ടയ്ക്ക ഫ്രൈ ചെയ്ത് വെച്ചു. ആ പിന്നെ ചോറ് വെച്ചിട്ടുണ്ട്. ഇതാണ് ഇന്നത്തെ എൻ്റെ മോളുടെ കുക്കിംഗ്. മകള് കണ്ടോ, കിച്ചണൊക്കെ നല്ല നീറ്റാക്കിയിട്ടേക്കുവാ. മകള് സൂപ്പറാക്കിയിട്ടിട്ടുണ്ട്. ഇനി ഞാൻ എന്താ പറയുക, ഇതൊന്ന് പോസ്റ്റ് ചെയ്യണം. കുറച്ച് ദിവസമായി വീടെല്ലാം നല്ല നീറ്റാക്കിയിട്ടേക്കുവാണ്. ഇവിടെ ഭയങ്കര പണിയാണ്. മഴ പെയ്യുന്നു ഇവിടെ. മഴ മഴ മഴയുണ്ട്. പിള്ളേരൊക്കെ എന്ത് ചെയ്ത് ഇവിടെ പണിപാടി നോക്കി. മഴയാണ്. അപ്പം മഴ കണ്ടോ, നല്ല മഴ. ഇന്നിവിടെ എന്തോന്ന് അറിയത്തില്ല, നല്ല മഴയുണ്ട്. നാട്ടിൽ കേരളത്തിൽ മഴയുണ്ടോന്ന് എനിക്കറിയില്ല, പക്ഷെ ഇവിടെ നല്ല മഴയുണ്ട്. മഴ പെയ്യുന്നു, മഴ പെയ്യുന്നു, നല്ല മഴയാണ്. അപ്പം ഞാൻ ഇന്നിവിടെ കൊഴുക്കട്ടയാണ് മകൾ ഉണ്ടാക്കിയത്. ഇന്നിവിടെ കൊഴുക്കട്ട, മക്കൾക്ക് കൊഴുക്കട്ട വേണമെന്ന് പറഞ്ഞപ്പോൾ മകളെന്ന് എന്ത് ചെയ്തു, കൊഴുക്കട്ടയും കൊണ്ടുണ്ടാക്കി. കൊഴുക്കട്ട നല്ല അടിപൊളി കൊഴുക്കട്ടയൊക്കെയാ, നല്ല കൊഴുക്കട്ട, രസമല്ലേ? ആ അടിപൊളി കൊഴുക്കട്ട. പിന്നെന്തൊക്കെയോ ഉണ്ടാക്കിയിട്ടുണ്ട്. ഒരു രസമുണ്ട്, തോരൻ ഉണ്ടാക്കിയിട്ടുണ്ട്, ബീട്രൂട്ട് തോരൻ. എൻ്റെ മോളാ പാചകം. രസം ഉണ്ടാക്കിയിട്ടുണ്ട്, നല്ല അടിപൊളി രസം. ദേ ഇവിടെ എല്ലാം ഭക്ഷണം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ദേ ചോറ്, നല്ല പൊന്നിയരി വെള്ളച്ചോറൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇന്ന് കുക്കിങ്, ഇന്ന് മോളുടെ കുക്കിങ്, ഇന്നത്തെ പാചകം മൊത്തം മകളാ കണ്ടാ. അപ്പം ഞാൻ വിചാരിച്ചെന്നാ പിന്നെ വീഡിയോ ഞാൻ ഇവിടെ ഉണ്ടാക്കുന്നൊന്നും അറിഞ്ഞില്ല. ഞാൻ ഇപ്പം വന്ന് നോക്കുമ്പോഴാണ് ഇവിടെ ഇതെല്ലാം ഉണ്ടാക്കി വെച്ചേക്കുന്നത്. അപ്പോൾ ഇല്ലെങ്കിൽ ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അപ്പോഴേ ഒന്ന് വീഡിയോ ഒക്കെ എടുക്കുമായിരുന്നു, ഉണ്ടാക്കുന്ന വീഡിയോ ഒക്കെ എടുക്കുമായിരുന്നു. മോളെ ആ ബാക്കി തേങ്ങയും പിന്നെ ശർക്കര എടുത്ത് അങ്ങോട്ട് എടുത്ത് വെക്കാൻ തന്നെ ബാലൻസ് ശർക്കര വന്നിട്ടുണ്ട്.
ഇങ്ങനെ ഒരു ടിന്നിലുള്ള
അത്രേ ഉള്ളൂ. ടെന്നിട്ടിട്ട് ഇതാക്കില്ലേ. അപ്പം ഇന്ന് മകള് മകളുടെ പാചകം അമ്മ എന്തോ തോരനും കുറച്ച് നല്ല കൊഴുക്കട്ടയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്.
പപ്പടം പപ്പടം
പപ്പടം അവിടെ ഉണ്ടില്ലേ?
ഭയങ്കര ക്ലീനിങ് ഒക്കെയാ. നാരങ്ങ ഇട്ടിട്ട് ക്ലീൻ ചെയ്യുന്നു.
ആസിഡല്ലേ ഇത്?
ഒക്കെ മകൾ വൃത്തിയാക്കുന്നു. എന്തായാലും എനിക്കിന്നൊരു പണി കുറച്ച് കുറഞ്ഞു, കുക്കിംഗ് പണി. ഇനി എപ്പോഴും ഞാനാണ് ഉണ്ടാക്കുന്നത്. ഇപ്പം അവളുണ്ടാക്കിയല്ലോ, അത് നല്ല വലിയ ഇതാക്കണം ഒരു മത്തങ്ങ. അപ്പോൾ ഇനി എന്താ പരിപാടി? ഇല്ല, എങ്കിലും ഈ ചെടിയുണ്ടല്ലോ ഈ നിൽക്കുന്ന ഈ ചെടി നല്ലതാണ്, കിഡ്നി സ്റ്റോണിന് നല്ലതാ കേട്ടോ. ചെടിയൊക്കെ കരിഞ്ഞു പോയി. ഞാൻ എല്ലാവർക്കും ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ട അടുത്തൊരു വീഡിയോ വരുന്നത് വരയ്ക്കും thank you. എല്ലാവരും ലൈക്ക് സബ്സ്ക്രൈബ് എല്ലാം ചെയ്യാൻ മറക്കരുത്. പുതിയ ഇനി ഒരു വീഡിയോയുമായി വരുക, പുതിയൊരു വീഡിയോ വരുന്നവരേക്ക് ടാറ്റാ ബൈ, thank you.